ജീവിതത്തിൽ അർഹതപ്പെട്ടില്ല, എനിക്ക് അർഹതയില്ല എന്ന് കൃത്യമായ ബോധമുണ്ടെങ്കിലും മറ്റുള്ളവർ കൊടുക്കുന്നത് യാതൊരു മടിയും കൂടാതെ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിവെക്കുന്നവരും അന്യനർഹതപ്പെട്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാത്തവരും നമ്മളെ കൂട്ടത്തിലുണ്ട്. മറ്റു ചിലരാവട്ടെ ബാധ്യത തീർക്കല, കൃത്യമായ ആളുകൾക്ക് അത് എത്തുന്നുണ്ടോ എന്ന് പോലും നോക്കാതെ ആരെങ്കിലും ചിലർ ചോദിക്കുമ്പോഴേക്കും ചാരിറ്റിയുടെ പൈസ കൊടുത്ത് എന്റെ ബാധ്യത ഞാൻ നിർവഹിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരും, ആയുസ്സിൽ ഒരിക്കൽ പോലും ഒരു ചാരിറ്റിക്കൊരു പത്ത് രൂപ കൊടുക്കാത്തവരും കിട്ടുന്നതിന് പോരട്ടെ എന്ന് ചിന്തിച്ച് വാങ്ങാൻ കാത്തിരിക്കുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട്, മുസ്ലിം സമൂഹത്തിലുണ്ട്. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് ചിലർക്കൊരവകാശമാ ചാരിറ്റി. റമദാനാകുമ്പം അവർക്ക് കിറ്റ് കിട്ടിയേ മതിയാകൂ. അത് കിട്ടിയിട്ടില്ലെങ്കിൽ തരുന്നവരോട് കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു പക. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഇതേ പള്ളിയിലുള്ള ചില ആളുകൾ സഹകരിച്ചപ്പോ അന്ന് കോവിഡ് എന്ന മഹാമാരിയുടെ പേരിൽ ജോലി നഷ്ടപ്പെട്ട് വിദേശത്ത് നിന്നൊക്കെ നാട്ടിൽ വന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും നമ്മൾ കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ വർഷം ആ കുടുംബത്തിൽപ്പെട്ട ചിലർ അതിനർഹരല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ ആ കിറ്റ് ആ കുടുംബത്തിലേക്ക് കൊടുക്കാത്തതിന്റെ പേരിൽ ഇന്നും പിണങ്ങി നടക്കുന്നവർ എന്റെ ജീവിതത്തിലുണ്ട്. അൻസാറിന്റെ കിറ്റ് കിട്ടിയില്ല, ഓന്റെ കണ്ണിൽ നമ്മൾ പൈസക്കാരാണോ, എന്തിപ്പം നമ്മക്കത് കിട്ടാത്തത്, ഇതൊരു അവകാശമായി ചോദിച്ചു വാങ്ങുന്നവർ. എന്റെ ജീവിതത്തിൽ നിന്നും അങ്ങനെ കൈനീട്ടി വാങ്ങേണ്ട ഒരവസ്ഥ വന്നിട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയേണ്ടതിന് പകരം നാട്ടിലുള്ള സർവ്വ റിലീഫ് കമ്മിറ്റിക്കാരുടെയും മുന്നിലെ മുന്നിലേക്ക് ചെന്ന് ദാരിദ്ര്യം അനുഭവിച്ച് ആ രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തി എല്ലാ പാർട്ടിക്കാരോടും എല്ലാ കമ്മിറ്റിക്കാരോടും കിറ്റ് വാങ്ങി വീട്ടിൽ വെച്ച് റമദാൻ കഴിഞ്ഞാലും നശിപ്പിക്കുന്നവരും മറച്ചു വെക്കുന്നവരും ഇന്ന് നമ്മളെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇടപെടുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട ചില വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി വിശുദ്ധ ഖുർആനിലൂടെ. ദാനധർമ്മം ചെയ്യുന്നവരാണോ വാങ്ങുന്നവരാണോ എങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഇൻ തുബ്ദു സ്വദഖാത്തി ഫനിഇമ്മാ ഹിയ, നിങ്ങൾ നിങ്ങളുടെ സ്വദഖകൾ പരസ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫനിഇമ്മാ ഹിയ, തീർച്ചയായും അത് നല്ലത് തന്നെ. ഏതർത്ഥത്തിൽ? ഞാൻ അത്യാവശ്യം കൊടുക്കുന്നവനാണ് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനല്ല. വർഷങ്ങളായി കൊടുത്തു പോരുന്നതിൽ കുറച്ചു കൊടുത്ത ഞാനിപ്പോ പൊളിഞ്ഞു നിൽക്കുക അവർക്ക് തോന്നും, അതുകൊണ്ട് സ്ഥിരം കൊടുക്കുന്നതങ്ങ് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ ചിന്തി ഒരേ രീതിയിൽ കൊടുത്തിട്ടും അല്പം കൂട്ടിക്കൊടുക്കാൻ കഴിവുണ്ടായിട്ടും അങ്ങനെ കൊടുത്ത എനിക്ക് കുറെ ഉണ്ട് എന്ന് അവർ ചിന്തിക്കും എന്ന് വിചാരിച്ച് കൂട്ടിക്കൊടുക്കാത്തവർ. എന്തായാലും പരസ്യപ്പെടുത്തുന്നത് ഒരു ഉദ്ദേശത്തിലാവണം. നാളെ റബ്ബിന്റെ അരികിൽ എന്നെപ്പോലെ പ്രതിഫലം വാങ്ങാൻ മറ്റൊരാൾക്ക് പ്രചോദനമുണ്ടാകട്ടെ എന്ന അർത്ഥത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അർത്ഥത്തിലും നിങ്ങളത് പരസ്യപ്പെടുത്തരുത്, മറ്റൊരാളോട് നിങ്ങളത് പറയരുത്. തൊട്ടടുത്ത വാക്കിലൂടെ റബ്ബ് പറയുന്നു, വഇൻ തുഖ്ഫൂഹ, രഹസ്യമായിട്ടാണ് നിങ്ങൾ ദാനം ചെയ്യുന്നതെങ്കിൽ, വതുഅ്തൂഹൽ ഫുഖറാ, അത് ദരിദ്രരായ ആളുകളെ കണ്ടെത്തിയിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ, ഫഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്കതാണ് ഏറ്റവും ഉത്തമം. കാരണം വയുകഫിറു അൻകും മിൻ സയ്യിആതിക്കും, ആ നല്ല ഉദ്ദേശത്തിലാണ് നിങ്ങൾ ധനം ചെലവഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്തു പോയ പല പാപങ്ങളും ആ ദാനധർമ്മം കൊണ്ട് അല്ലാഹു തആല നിങ്ങൾക്ക് മറച്ചു തരും. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, തീർച്ചയായും എല്ലാം അറിയുന്നവൻ അല്ലാഹുവാണ്. റബ്ബിന്റെ വല്ലാത്തൊരു താക്കീതാണത്. നിങ്ങൾ എന്ത് കൊടുത്താലും ആ കൊടുത്തത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമോ എന്ന് റബ്ബിന് മാത്രമേ അറിയൂ. പരസ്യമാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ, സംഘടനയുടെ വളർച്ചയാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ, ഏതെങ്കിലും കമ്മിറ്റിയുടെ പോഷിപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, എന്റെ ലേബലിൽ അത് കിട്ടിക്കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, കാര്യങ്ങളെ വ്യക്തമായി അറിയുന്നവൻ അള്ളാഹുവാണെന്ന ബോധം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അങ്ങനെ നിങ്ങൾ ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ പാപങ്ങൾ മായ്ക്കപ്പെടും. വസ്സദഖത്തു തുത്ഫിഉൽ ഖതീഅത, നിങ്ങൾ ചെയ്യുന്ന സ്വദഖകൾ നിങ്ങളുടെ പാപങ്ങളെ അണച്ചു കളയും. കമാ യത്ഫിഉൽ മാഅ അന്നാർ, ഒരു തീയെ എങ്ങനെ വെള്ളം അണച്ചു കളയുന്നുവോ അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ദാനം നിങ്ങൾ ചെയ്യുന്ന പാപങ്ങളെ അണച്ചു കളയും. ഇനി കൊടുക്കുന്ന ആളുകൾക്ക് റബ്ബ് മറ്റു പല രീതിയിലും തിരിച്ചു തരും എന്ന് പറഞ്ഞതും സ്വദക്ക മാത്രമാ. സകാത്ത് നിങ്ങൾ കൊടുക്കേണ്ട അവകാശമാ, അത് നിങ്ങൾക്ക് തിരിച്ചു തരാം എന്നതിനേക്കാൾ നിങ്ങൾ ചെയ്യുന്ന സ്വദക്കക്ക് പകരമായി നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു, നിങ്ങളൊന്നും ചെലവഴിക്കുന്നില്ല നിങ്ങൾക്കതിന് പകരം അള്ളാഹു രേഖപ്പെടുത്തിയിട്ടല്ലാതെ. കൊടുക്കാൻ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നിങ്ങൾ നിങ്ങളെ പോക്കറ്റിൽ കൈയിടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മനസ്സറിഞ്ഞ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ നിങ്ങൾക്കുള്ള കണക്ക് അള്ളാഹു രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കും. വഹുവ ഖൈറുർ റാസിഖീൻ, നിങ്ങൾക്കൊരിക്കലും ദാരിദ്ര്യം വരുത്താതെ ഭക്ഷണത്തോടുകൂടി ഉപജീവനം വിശാലമാക്കി തരിക എന്നുള്ളത് കൊടുക്കുന്ന ആളുകളോട് റബ്ബിനുള്ള കടമയായി അള്ളാഹു രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും, നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് റബ്ബിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ അറിയാത്ത രീതിയിൽ അള്ളാഹുവിന്റെ സഹായം നിങ്ങളിലേക്കെത്തും. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, മറ്റു പലരും കൊടുക്കുന്നത് കൊണ്ടാ ചില ആളുകൾ അത് വിതരണം ചെയ്യാറുള്ളത്. ആ വിതരണം ചെയ്യുന്ന സമയത്ത് പോലും കൊടുക്കുന്ന വ്യക്തികള് ഞാനാണെന്ന് പറയണ്ട എന്ന് പറയുമ്പോൾ അവർ കള്ള കൊടുക്കുന്ന ഒരു വാക്ക നിങ്ങൾ പോലും ചിന്തിക്കാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് റബ്ബിന്റെ സഹായം എത്തും. എത്തിയ ചരിത്രം ഇസ്ലാമിക ലോകത്തുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനൊരു കഥ പറഞ്ഞു കൊടുക്കും. ഒരു വ്യക്തി വിജനമായ ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ പെട്ടെന്ന് മേഘങ്ങളിൽ നിന്ന് ആ മേഘത്തോട് ആരോ കൽപ്പന കൊടുക്കുന്നത് ആ വ്യക്തി കേട്ടു. ആ വിശ്രമിക്കുന്ന ചെറുപ്പക്കാരൻ കേട്ടു. ആ കൽപ്പന ഇങ്ങനെയായിരുന്നു: മേഘമേ, ഇന്ന ആളുടെ തോട്ടത്തിൽ ചെന്ന് താങ്കൾ അവിടെ വർഷിക്കണം. ആ വാക്കും കേട്ട് ചെറുപ്പക്കാരൻ അത്ഭുതപ്പെട്ടു നിൽക്കുമ്പം മേഘം അദ്ദേഹത്തിന്റെ മേലെ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങാൻ തുടങ്ങി. എവിടേക്കാണ് ആ മേഘം പോകുന്നതെന്നറിയാൻ ഈ ചെറുപ്പക്കാരനും ആ മേഘത്തിന്റെ പിന്നാലെ സഞ്ചരിച്ചു. ചെന്ന് നോക്കിയപ്പോ കണ്ടത് അങ്ങേയറ്റം കല്ലുകളും മണ്ണുകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു വല്ലാത്ത തോട്ടത്തിന്റെ അരികിൽ. പെട്ടെന്ന് ആ മഴ മേഘങ്ങൾ മഴയായി കുത്തിച്ചൊരിയുകയും ആ വെള്ളം പാറക്കെട്ടുകൾക്കിടയിലൂടെ ആ തോട്ടത്തിലേക്ക് ഒഴുകാനും തുടങ്ങി. തോട്ടത്തിലുള്ള ഒരു മനുഷ്യൻ ഓടിക്കതച്ചു വരികയും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു തൂമ്പ കൊണ്ട് ആ വെള്ളം ഓരോരോ ഭാഗത്തേക്കായി തിരിച്ചു കൊടുക്കുകയും ചെയ്തു. സമൃദ്ധമായ ആ വെള്ളം കണ്ട് ആ തോട്ടക്കാരൻ അൽഹംദുലില്ലാ എന്ന് പറയുമ്പം ഈ ചെറുപ്പക്കാരൻ ചെന്ന് ചോദിക്കും, സഹോദര, നിന്റെ പേരെന്താ? അദ്ദേഹം തിരിച്ചു പേര് പറയുമ്പം അത്ഭുതപ്പെട്ടുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ പറയും, നിന്റെ പേര് അല്പനേരം മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചപ്പോ ഓർമ്മപ്പെടുത്തി, ആ മേഘത്തോട് ആരോ കൽപ്പന കൊടുത്തു നിന്റെ പേരും പറഞ്ഞ് നിന്റെ തോട്ടത്തിൽ പെയ്യാൻ. എന്തുകൊണ്ടാണ് സുഹൃത്തെ താങ്കൾക്ക് ആ വെള്ളം കിട്ടാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോ ആ ചെറുപ്പക്കാരനായ തോട്ട ഉടമ തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, എന്റെ തോട്ടത്തിന്റെ വിളവെടുപ്പ് ഇക്കാലം വരെ മൂന്നായി ഞാൻ വീതിച്ചിട്ടുണ്ട്. ഒന്ന്, സ്വതക്കയായിട്ട് ഞാൻ മാറ്റിവെക്കും. എനിക്ക് റബ്ബ് തന്ന ഈ തോട്ടം, ആ തോട്ടത്തിലെ ലാഭം സ്വതക്കയായിട്ട് ഞാനൊന്ന് മാറ്റിവെക്കും. രണ്ടാമതായി എനിക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം എടുക്കും. മൂന്ന് ഭാഗമാക്കുമ്പോ രണ്ടാമത്തേത് എന്റെ ഭാഗമാക്കും, മൂന്നാമത്തേത് ആ തോട്ടത്തിന് വേണ്ടി ഞാൻ ചെലവാക്കും, ആ തോട്ടത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ചെലവാക്കും. ഇതായിരിക്കാം ഒരുപക്ഷെ റബ്ബെന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് സഹാബത്തിനോട് റസൂലുള്ള കഥ പറയുമ്പം സഹാബാക്കൾ ചോദിച്ചു, നബിയെ, എന്തുകൊണ്ടാ ഇത് അള്ളാഹു അയാൾക്ക് അങ്ങനെ ചെയ്യാനുള്ള കാരണം? റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, ആദ്യം അവൻ നീക്കിവെക്കുന്നത് സ്വതക്കക്ക് വേണ്ടിയായി. ആ സ്വതക്കക്ക് വേണ്ടി നീക്കിവെക്കുന്ന മനസ്സുള്ളത് കൊണ്ട് അവനെ വിജയിപ്പിക്കൽ അള്ളാഹുവിന്റെ കടമയായി അള്ളാഹു താല തീരുമാനമെടുത്തു. ഇതോടൊപ്പം തന്നെ ആരെങ്കിലും സ്വതക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ, ധനം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതവന്റെ രോഗശമനത്തിനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ദാഉ നിങ്ങൾ ചികിത്സിക്കണം, നിങ്ങൾ മരുന്നാക്കണം. മർലാക്കും, നിങ്ങളുടെ സൂക്കേടിന് ബിസ്വദഖ, സ്വദഖ കൊണ്ട് നിങ്ങൾ ഒരു മരുന്നാക്കണം. നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നുണ്ടോ? നിങ്ങളെ സൂക്കേടുകൾക്ക് അല്ലാഹു കുറവ് വരുത്തുമെന്നും ശമനം വരുത്തുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. പരലോകത്ത് റബ്ബിന്റെ മഹ്ശറ ലോകത്ത് നിൽക്കുമ്പോ വലിയ സങ്കടത്തിൽ വേർപ്പിൽ കുളിച്ച് ചൂടിന്റെ കാഠിന്യം കൊണ്ട് ചിലര് വെന്തുരുകുമ്പോ ചില ആളുകൾക്ക് അല്ലാഹു പ്രത്യേക തണലിട്ട് കൊടുക്കും. ആ തണലിന്റെ അടിയിൽ അവർ അമ്പരപ്പോടുകൂടി കയറി നിൽക്കുമ്പോ അല്ലാഹു തആല അവരോട് ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, കുല്ലുംറിഇൻ, നിങ്ങൾക്കൊക്കെ കിട്ടിയത് ഫീ ളില്ലി സദഖത്തിഹി, നിങ്ങൾ ചെയ്ത സ്വദഖയുടെ തണല. നിങ്ങൾ കൊടുത്ത ചെറുതെങ്കിലും വലുതെങ്കിലും നിങ്ങൾ ചെലവഴിക്കാൻ കാണിച്ച ആ സ്വദഖയുടെ തണലാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹു നൽകുന്ന വലിയൊരു മനസ്സാണത്. നമസ്കരിക്കാൻ എല്ലാവർക്കും പറ്റും, നോമ്പോൽക്കാൻ എല്ലാവർക്കും പറ്റും, ഖുർആൻ ഓതാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ നമ്മൾ സമ്പാദിച്ചതിൽ നിന്ന് ടെൻഷൻ അടിച്ച് കഷ്ടപ്പെട്ട് നമ്മളെ ബുദ്ധികൂർമ്മത കൊണ്ട് ത്യാഗം ചെയ്ത് സമ്പാദിച്ചതിൽ നിന്ന് റബ്ബിന്റെ വജ്ഹ് പ്രതീക്ഷിച്ച് ചെലവഴിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ മനസ്സുള്ളവർക്കേ സാധിക്കൂ. റബ്ബിന്റെ മനസ്സാണത്. കണക്ക് നോക്കാതെ പലർക്കും റബ്ബ് വാരിക്കൊടുത്തിട്ടുണ്ട്. എന്റെ ഈ ഖുതുബ കേൾക്കുന്ന ഈ പള്ളിയിലെ സർവർക്കും പല നിലക്കും പടച്ചോൻ വാരിക്കോരി തന്നിട്ടുണ്ട്. അത് പണം മാത്രല്ല, ആരോഗ്യമായിരിക്കാം, സമാധാനായിരിക്കും, ജോലിയായിരിക്കും, വാഹനായിരിക്കും, എന്തിനേറെ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും റബ്ബ് ഓരോരുത്തർക്കും കണക്ക് നോക്കാതെ തന്നിട്ടുണ്ടെങ്കിൽ ആ റബ്ബിന്റെ മനസ്സ് അള്ളാഹ് അപൂർവം ചിലർക്കേ കൊടുക്കൂ. ആർക്കാ റബ്ബ് അത് കൊടുക്കുന്നത്? കൊടുക്കണം എന്ന് മനസ്സുള്ളവർക്ക്, എന്റെ സഹോദരന്റെ കണ്ണുനീര് തുടയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക്, എന്റെ സമ്പത്തുകൾ പരലോകത്ത് കാളസർപ്പമായി എന്റെ നേരെ തിരിഞ്ഞു കുത്തരുത് എന്നാഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ള മനസ്സ് അപൂർവം ചിലർക്കേ ഉണ്ടാകൂ. നമ്മളൊക്കെ പറയാറില്ലേ, ആള് നല്ല ഒത്താശക്കാരനാ, പള്ളിയിൽ നേരത്തെ വരും, എല്ലാ കാര്യത്തിലും ഉണ്ടാകും, പക്ഷെ പത്ത് പൈസ ഇറക്കുക എന്ന് പറഞ്ഞ വലിയ ബുദ്ധിമുട്ടാ, ഇറക്കിയിട്ടൊരു ശീലമില്ലാത്തവര്. അത് ഈമാനിന്റെ കുറവാ, വലിയ കുറവാ എന്നാ ലോകത്തിന്റെ ഹബീബായ തിരുദൂതൻ പഠിപ്പിക്കുന്നത്. ഇനി അങ്ങനെ നിങ്ങൾ കൊടുത്താൽ കൊടുക്കുന്നതിന്റെ എഴുന്നൂറിരട്ടിയായി നിങ്ങൾക്ക് തിരിച്ചു തരാൻ അള്ളാഹു ബാധ്യത ഏറ്റെടുത്തിരിക്കുന്നു. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്ന ഒരായത്താണത്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ധനം കമസലി ഹബ്ബത്തിൻ അംബത്തത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ, നിങ്ങളുടെ ഒരു ധാന്യത്തിൽ നിന്ന് നൂറുകണക്കിന് ധാന്യങ്ങളും ആയിരക്കണക്കിന് നെന്മണികളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സദഖ കൊണ്ട് എഴുന്നൂറിരട്ടി കൂലി അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിക്കും. ചുരുക്കി പറഞ്ഞ ആയിരം ഉറുപ്യ കൊടുത്തോന് ഏഴ് ലക്ഷം ഉറുപ്യ കൊടുത്തോന്റെ കൂലി പടച്ചോൻ തരും. ആയിരം ഉറുപ്യ അള്ളാഹ്ക്ക് കൊടുത്തോന് ഒരു ലക്ഷം ഉറുപ്യ അള്ളാഹ്ക്ക് കൊടുത്തോന് എഴുപത് ലക്ഷം ഉറുപ്യ അവന്റെ അക്കൗണ്ടിൽ കൊടുത്തോനായിട്ട് അള്ളാഹു രേഖപ്പെടുത്തും. അതോടൊപ്പം റബ്ബിന്റെ മലക്കുകൾ അത്തരക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഓരോ നേരം വെളുക്കുമ്പോഴും ആ കൊടുത്ത് കിടന്നുറങ്ങിയവന് വേണ്ടി അള്ളാന്റെ മലക്കുകൾ പ്രാർത്ഥിച്ച് നേരം വെളുക്കുന്ന സമയത്ത് അവന്റെ അരികിൽ വന്ന് റബ്ബിനോടൊരു കടമയായിട്ട് പറയും, അഥവാ റബ്ബിനോടൊരു ഉത്തരവാദിത്വത്തോടുകൂടി സഹായത്തിന് വേണ്ടി ചോദിച്ചിട്ട് പറയും, അള്ളാഹുമ്മ റബ്ബേ ഉഅ്തി മുൻഫിക്കൻ ഹലഫ, ഇന്നലെ കൊടുത്തു, ഇന്നും കൊടുക്കാൻ അവന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് റബ്ബേ, അതുകൊണ്ട് കൊടുക്കുന്ന ആ മനുഷ്യനെ നീ അതിങ്ങനെ വർദ്ധിപ്പിച്ചു കൊടുക്കണം, അവന്റെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും സമാധാനവും ഈ കൊടുക്കണം. എന്നാൽ കൊടുക്കാതെ ഉള്ളതെല്ലാം ആരുമറിയാതെ ഉള്ളുകൊണ്ടടന്ന് നീട്ടി കൈനീട്ടി വാങ്ങിത്തുന്നു മാത്രം ശീലമുള്ളവന് വേണ്ടി റബ്ബിനോട് മലക്കുകൾ പറയും, അള്ളാഹുമ്മ അഉതി മുംസിക്കൻ, വലിയ പിശുക്കനാ റബ്ബേ, കൊടുക്കാൻ വലിയ പാടാ, അതുകൊണ്ട് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് അടച്ചു പൂട്ടി വെക്കുന്ന അവന്റെ സ്വത്തിന്റെ മേലെ തലഫൻ ഈ ഒരു മൂടി അങ്ങ് വെച്ചാളണം, നീയും മൂടിക്കെട്ടണം റബ്ബേ, അവന് കൊടുക്കാൻ പാടില്ല. അവൻ മൂടിക്കെട്ടിയതുപോലെ ആളറിയാതെ അവൻ കൊണ്ടു നടക്കുന്നത് പോലെ അവന്റെ കാര്യത്തിലും ഒരു ശ്രദ്ധയും കാണിക്കാതെ അവന് കൊടുക്കരുത് റബ്ബേ, അവന്റെ നശിപ്പിക്കണം റബ്ബേ, അവൻ പിശുക്ക് കാണിച്ചതെല്ലാം നശിപ്പിച്ച് കളയണം റബ്ബേ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കും. സഹോദരങ്ങളെ, ഈ പരിശുദ്ധ റമളാൻ എന്നല്ല, ഇന്ന് നേരം വെളുത്തപ്പോ പോലും നമ്മളെ രണ്ട് ഭാഗത്തേക്ക് ഈ മലക്കുകൾ വന്നിട്ടുണ്ട്. അവരെന്തായിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും കണ്ണടച്ചൊരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ ദിവസവും ഇറങ്ങി വരുന്ന മലക്കുകള് നമ്മളെ കട്ടിലിന്റെ അരികിന്ന് നമ്മളെ റബ്ബിന് പരിചയപ്പെടുത്തിയത് എങ്ങനെയായിരിക്കും? നല്ല പിശുക്കനാ റബ്ബേ, കൊടുക്കാൻ മടിയുള്ളവനാണ് റബ്ബേ, അതുകൊണ്ട് ഒരു സമാധാനവും കൊടുക്കരുത്, പൈസയൊക്കെ ഉണ്ടാകും എന്റെ അധ്വാനം കൊണ്ട്, ഒരു സ്വൈര്യം സ്വസ്ഥത ഇങ്ങ് കൊടുക്കരുത് എന്നാണോ? അല്ലെങ്കിൽ റബ്ബേ കൊടുക്കാൻ മനസ്സുണ്ടായിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊടുക്കണേ. ഇതിലേത് പ്രാർത്ഥന കിട്ടിയിട്ടാണ് ഇന്ന് ഞാനും നിങ്ങളും നേരം വെളുപ്പിച്ചത് എന്ന് ചിന്തിച്ച ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമുക്ക് എത്ര മനോഹരമാക്കാൻ സാധിക്കും എന്ന് തീരുമാനിക്കാൻ സാധിക്കും. പരിശുദ്ധ റമളാൻ എന്നാൽ നമ്മൾ കുറെ തിന്നലും നമ്മൾ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കലും വീട്ടിലത്തെ മതിയാകാത്തിട്ട് രാത്രി തറാവീഹിന്റെ പേരും പറഞ്ഞ് റോട്ടിക്ക് വരലും റോട്ടിന്റെ സൈഡിൽ കരിച്ചതും പൊരിച്ചതിനും കാത്തുനിന്ന് അവനാന്റെ ആമാശയവും ശരീരവും നശിപ്പിക്കലല്ല. ഒരുക്കം ഹൃദയം കൊണ്ട, ഒരുക്കം സമ്പത്ത് കൊണ്ട, ഒരുക്കം മനസ്സിന്റെ ചിന്തകളെ കൊണ്ട. ആ ഒരുക്കം നമുക്കില്ലെങ്കിൽ കഴിഞ്ഞ റമളാൻ കഴിഞ്ഞതുപോലെ ഇത് തുടങ്ങും, അവസാനിക്കും. അവസാനിക്കുന്ന സമയത്തൊരു വാക്കും പറയും, എത്ര പെട്ടെന്നാ നോമ്പ് തീർന്നുപോയത് എന്ന്. അതൊരു അഭിനയത്തിന്റെ വാക്ക് മാത്രമാണെന്ന് റബ്ബിനും അറിയാ, കേൾക്കുന്നവർക്കും അറിയാ എന്ന അവസ്ഥയിലേക്കായി പോകും. അങ്ങനെയാവാതിരിക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വരാനിരിക്കുന്ന റമളാനിനെ സ്വീകരിക്കുക. നമ്മൾ ആരാ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റൂല. പക്ഷെ റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ ആ റമളാൻ ഒരു മാറ്റത്തിനാവണം. ആ തിരിച്ചറിവോടെ ചിന്തിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ദാനധർമ്മത്തിന്റെ കാര്യത്തിൽ വളരെ ആവേശത്തോടുകൂടി റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് അതെത്തിയത് എന്നുറപ്പിക്കേണ്ട ബാധ്യത കൊടുക്കുന്നവർക്കും അതിനുവേണ്ടി ഇടപെടുന്നവർക്കുമുണ്ട് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തി. ആ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിൽ പറയുന്നുണ്ട്, ഇനി അഥവാ അർഹതപ്പെടാത്ത കൈകളിലേക്കാണ് അതെത്തിയതെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടി സഹായിച്ച വ്യക്തികൾ ഒരുപക്ഷെ റബ്ബിന്റെ അരികിൽ രക്ഷപ്പെടും. കാരണം അവരോട് വാങ്ങിക്കൊണ്ടുപോയത് വിതരണം ചെയ്യുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാ അത് അർഹതപ്പെട്ടവർക്ക് എത്തിക്കുക എന്നുള്ളത്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സൂക്ഷ്മതയും പലരും കാണിക്കുന്നില്ല. എല്ലാരെ മനസ്സിലും എല്ലാരെ ലിസ്റ്റിലും ചില ദരിദ്രന്മാര് മാത്രമേ ഉണ്ടാവൂ. ജോലി നഷ്ടപ്പെട്ടവരും മകന്റെ ജോലി കൊണ്ട് മാത്രം ജീവിക്കുന്നവരും നാലഞ്ച് കുടുംബങ്ങളിൽ ഒരാളുടെ വരുമാനം കൊണ്ട് മാത്രം സങ്കടപ്പെടുന്നവരൊക്കെ ഉണ്ടാകുമ്പോ അഭിമാനം പണയപ്പെടുത്താൻ പറ്റൂല എന്നൊരൊറ്റ കാരണത്തിന്റെ പേരിൽ ഉള്ളതുകൊണ്ട് ഏറെ പ്രയാസം സഹിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്താനും രഹസ്യമായി സഹായിക്കുന്നിടത്താണ് അതിന്റെ പ്രവർത്തകന്മാർക്ക് പടച്ചറബ് നിശ്ചയിച്ച കൂലി ലഭിക്കുക. അല്ലാതെ സ്ഥിരമായി കിട്ടുന്ന കുറച്ചാളുകളെ കണ്ടു, സ്ഥിരമായി കൊടുക്കുന്ന ആളുകളെ കണ്ടു, അങ്ങനെയൊക്കെ ആകുമ്പോണ്ടാകുന്ന പ്രശ്നങ്ങളാ ഇപ്പം നമ്മളിൽ പലരും അനുഭവിക്കുന്നത് പോലെ. ചില ആളുകൾക്ക് നമ്മളെ കണ്ടൂടാ. കാരണം രണ്ടുകൊല്ലം മുൻപ് കിറ്റിട്ടിട്ടുണ്ട്, കഴിഞ്ഞൊല്ലം കിട്ടിയിട്ടില്ല. ഇത് കിട്ടാത്തതിന്റെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ വ്യാപിക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരാളോട് പൈസ വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് മറ്റൊരാളെ സഹായിക്കുന്നതെങ്കിൽ ആ വ്യക്തികളോട് പറയണം, ഇതിന്റെ മുതലല്ല. ഓരോരുത്തരോടും പറയണം, ഇതിന്റെ മുതലല്ല, ഞാൻ എന്റെ കൈമന്ന് എടുത്തു തരുന്നതുമല്ല, മറ്റൊരാളോട് വാങ്ങി നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതിന്റെ കൂലി മാത്രമേ ഇതിൽ എനിക്ക് കിട്ടുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇത് നൽകപ്പെട്ട വ്യക്തിയെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. എന്നെ കാണുമ്പം ചിരിക്കണം, എന്നെ കാണുമ്പോ ഒന്ന് മിണ്ടിയിട്ടേ പോകാൻ പാടുള്ളൂ, എന്നെ കാണുമ്പോ നിങ്ങളൊന്ന് ബഹുമാനിക്കണം എന്നൊരർത്ഥത്തിലും ഇത്തരത്തിലുള്ള ഇടപെടുന്ന ആളുകൾ ആഗ്രഹിക്കാനോ ചിന്തിക്കാൻ പോലും പാടില്ല. കാരണം അതിന്റെ കൂലി പോകേണ്ടത് അതിനുവേണ്ടി കൊടുത്ത ആളുകളുടെ അക്കൗണ്ടുകളിലേക്കാകണം. കൊടുത്തതിന്റെ പേരിൽ ഒരാളെയും ചൂഷണം ചെയ്യാനും പാടില്ല. അവരുടെ അഭിമാനത്തിന് പ്രശ്നങ്ങൾ വരുത്താതെ ആരും അറിയാത്ത നിലക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എത്തിച്ചു കൊടുക്കണം. ഇനി അവരെ എന്തെങ്കിലും തിരിച്ചു കിട്ടണം എന്നുള്ള പ്രതീക്ഷയിൽ കൊടുക്കാനും പാടില്ല. നമ്മളെ വീട്ടുജോലിക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരു കിറ്റ് ഉണ്ടായിരുന്നു, ഈ വന്നെടുത്തുണ്ടോയിക്കോ എന്ന് പറയാ. ആ സാധു പെണ്ണ് വീട്ടിലെത്തുമ്പം പറയാ മുറ്റൊന്ന് അടിച്ചരിത്ത, അല്ലെങ്കിൽ പാത്രം ഒന്ന് കഴുകിത്ത, ഇതൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ചതിന് ശേഷം കിറ്റെടുത്തുണ്ടോയിക്കോ എന്ന് പറയാ. അങ്ങനെയുണ്ട് ചില ആൾക്കാർ നമ്മളെ വീട് പണി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ചില ആൾക്കാരെ വിളിച്ചിട്ട് പറയും, എനിക്കൊന്ന് പണിയില്ലെന്ന് വീട്ടിക്ക് പോവാ, ഒരു കിറ്റുണ്ട്. ആ പണിക്കാരൻ മുസ്ലിമായ ചെറുപ്പക്കാരൻ വീട്ടിൽ വരുമ്പോ പറയും, എന്റെ പണി തന്നെയാ, ഓടങ്ങ് മാറ്റിക്കാള്, ഇതങ്ങ് ചെയ്തോ, അതൊന്ന് അങ്ങാക്കിക്കോ, എന്നിട്ട് കിറ്റെടുത്ത് പോയിക്കോ. അങ്ങനെയൊന്നും അല്ല അള്ളാന്റെ മാർഗത്തിലുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ. ദുനിയാവ് പ്രതീക്ഷിച്ച് ഞങ്ങൾ ഓട് മാറ്റാനും മുറ്റടിച്ചേരാനൊക്കെ ഉള്ള ഇമ തീരും ആ കിറ്റിന്റെ കൂലി. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും ചൂഷണം ചെയ്യരുതെന്നും വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുതെന്ന് പറയുന്നത് അത്ര സൂക്ഷ്മതയോടുകൂടി ആ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയാണ്. ഇതോടൊപ്പം തന്നെ വാങ്ങി വെക്കുന്നവരോട് ആവശ്യമില്ലെങ്കിൽ വേണ്ടാന്ന് പറയണം. അടുത്ത കൊല്ലം കിട്ടാണ്ടായി പോവെന്നുള്ള ബേജാറ് ചിന്തിക്കരുത്. അതാ ചിലർക്കുള്ള സങ്കടം. ഇക്കൊല്ലം വേണ്ടാന്ന് പറഞ്ഞാ അടുത്ത കൊല്ലം കിട്ടാണ്ടായി പോവോ? അങ്ങനെ ഒരു ഗതി പടച്ചോൻ വരുത്താണ്ടിക്കട്ടെ എന്ന് ദ്വാരക്കണം. മറ്റൊരാളോട് കിട്ടി ജീവിക്കുന്ന ഒരവസ്ഥ ഇങ്ങി വരുത്തല്ലേ റബ്ബേ, നല്ലൊരു മഈശത്തിങ്ങി ഉണ്ടാക്കിത്തരണം എന്ന് പ്രാർത്ഥിക്കേണ്ടതിന് പകരം ഇക്കൊല്ലോനോട് വേണ്ടാന്ന് പറഞ്ഞ, ഇക്കമ്മിറ്റിക്കാരോട് വേണ്ടാന്ന് പറഞ്ഞ അടുത്തൊല്ലം കിട്ടുന്നത് കുറയും. എന്നിട്ടൊരു വീട്ടിന്റെ അടുക്കള നിറയെ വ്യത്യസ്ത ഗ്രൂപ്പുകാർ കൊടുത്ത കിറ്റിന്റെ എണ്ണത്തിന്റെ വലുപ്പം. വേണ്ടെങ്കിൽ വേണ്ടെന്ന് തുറന്നു പറയണം, എനിക്കത് അർഹതപ്പെട്ടിട്ടില്ല എന്ന് പറയണം. അല്ലാതെ ഉള്ളതിങ്ങ് പോരട്ടെ എന്ന് ചിന്തിച്ച പരിശുദ്ധ റമളാനിൽ തിന്നുന്നത് പോലും ഹക്കല്ലാണ്ടായി പോവും, കഴിക്കുന്നത് ഹറാമായി പോവും. അതേത് രംഗത്തുള്ളവരാണെങ്കിലും കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഒരൊറ്റ ചിന്ത ഉണ്ടാവൂ, അതേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇന്നമാ നുതഇമുക്കും ലിവജ്ഹില്ലാ, റബ്ബിന്റെ വജ്ഹ് വാങ്ങുന്ന എനിക്കും റബ്ബിന്റെ വജ്ഹ് ഓർമ്മ വരണം. എനിക്കിത് അർഹതയുണ്ടോ, ഞാനിത് വാങ്ങേണ്ടതാണോ? കൊടുക്കുന്നവർക്കുണ്ടാവണം, പടച്ചോനെ ഇത് ഞാൻ കൊടുത്തതിന്റെ പേരിൽ പരലോകത്ത് എനിക്ക് അള്ളാന്റെ കോപം ഉണ്ടാവോ? ആ ചിന്തയാവണം ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അതോടൊപ്പം ഈ ശഅബാൻ മാസം അവസാനിക്കുന്നതിന്റെ മുൻപ് കടള്ള നോമ്പുകളൊക്കെ ഒന്ന് നോറ്റുവീട്ടണം. ആവശ്യമില്ലാണ്ട് നോമ്പൊക്കെ ഒഴിവാക്കിയവരുണ്ടാകും, ഓരോന്നും നീട്ടിവെക്കുക. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കട്ടെ, സുന്നത്ത് നോമ്പ് നോൽക്കണേ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് അനുവാദം വാങ്ങണം.
എന്നാ ഭാര്യന്റെ ഫർളായ നോമ്പ് നോറ്റ് വീട്ടാൻ ഭർത്താവ് ഒരു ബാധ്യതയാവരുത്. പെണ്ണുങ്ങൾക്ക് നോമ്പൊക്കെ കടണ്ടെങ്കിൽ ഓളോട് പറയണം, എന്റെ കാര്യം ഈ നോക്കണ്ട, എന്റെ ഹക്കായ നോമ്പങ്ങ് നോറ്റ് വീട്ടണം, സുന്നത്ത് എന്നോട് ചോദിച്ചിട്ടേ നോൽക്കാവൂ. അല്ലാണ്ട് എനിക്ക് ഭക്ഷണം തരണം, പിയാപ്ലക്ക് ചോറ് കൊടുക്കണം, പിയാപ്ലാർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ള കാരണം പറഞ്ഞ് നമ്മളെ ഭാര്യമാരെ നോമ്പ് ഖളായി പോയിട്ടുണ്ടെങ്കിൽ, വീട്ടാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവളെ നന്മയിലേക്ക് കൈപിടിക്കാത്ത ഭർത്താക്കന്മാർ പോലും കുറ്റക്കാരാണ് മുൻഗാമികളായ ഉലമാക്കൾ പറയുന്നത്. ആ കടള്ള നോമ്പൊക്കൊന്ന് നോറ്റുവീട്ടാനുള്ള സമയമാണ്. പ്രവാചകന്റെ സഹാബാക്കളും ആയിഷ റളിയല്ലാഹു തആല അൻഹയും ഏറ്റവും കൂടുതൽ ബാക്കിയുള്ള നോമ്പ് നോറ്റുവീട്ടിയതും ശഅബാൻ മാസത്തിലാണ്. റമളാനിലേക്ക് അടുക്കുന്ന മാസം കാണുമല്ലേ എന്നുള്ള ഒരു രണ്ടു മൂന്ന് ദിവസത്തിൽ നോൽക്കരുത് എന്നല്ലാതെ ഇനി ഏറിയാൽ നാലോ അഞ്ചോ ആറോ നോമ്പ് കടലുള്ളവർക്കൊക്കെ നോറ്റുവീട്ടാനുള്ള സമയമുള്ളൂ. അതൊക്കെ ഒന്ന് നോറ്റുവീട്ടാനും ബാധ്യതകളാക്കാതിരിക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. ആ രീതിയിൽ ഈ പരിശുദ്ധ റമളാനിനെ ബാധ്യതകളില്ലാതെ, മനസ്സിന്റെ വിടവുകളില്ലാതെ നല്ല നിലക്ക് സ്വീകരിക്കുന്ന ഒരു മുഅ്മിനാവാൻ പറ്റിയ റമളാനിൽ കിട്ടുന്നത് ഒരു ദിവസമാണെങ്കിലും, മൻ അദ്റക റമളാന, ഒരു റമളാന കിട്ടുന്നതെങ്കിൽ പോലും, ഒരു നോമ്പേ കിട്ടുന്നുള്ളൂ എങ്കിൽ പോലും അവൻ അള്ളാഹുവിന്റെ അടുത്ത് വലിയ ഉന്നതനായിരിക്കും. മുപ്പെണ്ണം കിട്ടിയിട്ടും മുപ്പത് കൊല്ലം കിട്ടിയിട്ടും വലിയ മാറ്റമൊന്നും എനിക്കും നിങ്ങൾക്കും വരുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാലായിട്ടുണ്ട്. നാളെ മറ്റന്നാൾ ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് കുടുംബക്കാരെ തസ്ബീത്തും ചൊല്ലി തിരിഞ്ഞടക്കുമ്പോ പള്ളിക്കാട്ടിന്റെ അടിയിൽ ഞാനും നിങ്ങളും ഒറ്റക്കാന്ന് ചിന്തിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അത്രേ ഉള്ളൂ ആയുസ് എല്ലാവർക്കും. പണ്ടത്തേതുപോലെ കൈക്കരുത്തും മെയ്ക്കരുത്തുണ്ടൊന്നും എഴുപത്തഞ്ച് എൺപത് വയസ്സൊന്നും ആരും എത്തുന്നില്ല. അതിനേക്കാൾ മുൻപേ ജീവിതം അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മാറ്റത്തിനും തിരുത്തലിനുമാകട്ടെ ഈ വരാനിരിക്കുന്ന പരിശുദ്ധ റമദാൻ എന്ന് പ്രാർത്ഥിച്ച് ഓരോരുത്തരും ഒരുങ്ങുക. അങ്ങനെയുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. കടബാധ്യതയിൽപ്പെട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടിലും ഏറെ പ്രയാസപ്പെടുന്ന പലരും ഞങ്ങളിലുണ്ട് നാഥ. ഹലാലായ ഹക്കായ നിലക്ക് ബാധ്യതകൾ തീർക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ പരീക്ഷണങ്ങളോ ഇല്ലാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ചവർ, ഓപ്പറേഷൻ വിധേയമായവർ, എല്ലാവരുടെ അസുഖവും നീ എളുപ്പത്തിൽ ശിഫ നൽകി ദീർഘായുസോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാരുടെ കബറുകൾക്ക് എല്ലാ സന്തോഷവും സമാധാനവും നൽകി അവരുടെ കബർ ജീവിതം നീ ധന്യമാക്കി കൊടുക്കണമേ. കടബാധ്യതയിൽപ്പെട്ടവർക്ക് കടം വീട്ടാനും വിദ്യാഭ്യാസം നേടിയിട്ടും ജോലി എത്താത്തവരുണ്ട് നാഥ, നല്ലൊരു മഈശത്തിലേക്ക് ആ മക്കളെ എത്തിക്കാനും മക്കളെ കൊണ്ട് ഉപകാരപ്പെടുന്ന കുടുംബങ്ങളാവാനും.